നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ നിന്ന് തൃശ്ശൂരേക്ക് രണ്ട് പെൺകുട്ടികളെ യാത്ര ചെയ്തിരുന്നു. KSRTC bus സ്വിഫ്റ്റിലാണ് അവർ യാത്ര ചെയ്തിരുന്നത്. അതിനകത്ത് വെച്ച് അവർക്ക് നേരിടേണ്ടി വന്ന ലൈംഗിക അതിക്രമത്തിന്റെ വീഡിയോ വൈറലായിരുന്നു. അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒരുമാതിരിപ്പെട്ടവരെല്ലാവരും ആ ഒരു വിഷ്വൽ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഈ സൈഡിൽ ആ വിഷ്വലൊന്ന് വെക്കാം, നിങ്ങളൊന്ന് കണ്ടിട്ട് വരിക.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ്. ഒരു പ്രായമായ ഒരാൾ എന്റെ അനിയത്തിയോട് മോശമായി പെരുമാറി. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, അയാൾ അനിയത്തിയുടെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്നൊരു ഭാഗം. ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല, നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോകത്തേ ഉള്ളൂ. കാരണം പേടിച്ചിട്ട്, പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ളവന്മാർക്ക് ഇങ്ങനെ ഒരു മറുപടി തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും.
ഈ ഇരിക്കണ വെള്ളയും വെള്ളയിട്ടുണ്ടിരിക്കുന്ന മാന്യൻ ആരാണെങ്കിലും അവൻ ആ കൊച്ചിനെ കയറി പിടിച്ചിട്ടുണ്ട്, കാര്യമായിട്ട് അവനെ ഉപദ്രവിച്ചിട്ടുണ്ട്. ആ പിള്ളേര് രണ്ടുപേരും ബുദ്ധിപൂർവ്വം ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. തെളിവില്ലാണ്ട് നിങ്ങളാരും വിശ്വസിക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് അത് തെളിവായിട്ട് വന്നിട്ടുള്ളത്. തെളിവെടുത്ത് വെച്ചില്ലായിരുന്നെങ്കിൽ, തെളിവെടുത്ത് വെച്ചിട്ട് തന്നെ ആൾക്കാർ എന്തൊക്കെയാ പറയണേ. എനിക്ക് ഈ സമയത്ത് പറയേണ്ടി വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആ ബസ്സിലുള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ്. രണ്ടുപേരും അപ്പുറ സൈഡിൽ ഇരിപ്പുണ്ട്, കറക്റ്റായിട്ട് വ്യക്തമാണത്. അവർ രണ്ടുപേരും അങ്ങോട്ട് നോക്കിയിരിക്കുന്നു. എന്തൊരു മനുഷ്യരാണ്! ഇങ്ങനൊരു വിഷയം ഒരു പെൺകുട്ടി സമൂഹ മധ്യത്തിൽ വന്ന് പറയുവാണ്, അവളെ കയറി പിടിച്ചെന്ന് പറയുമ്പോൾ അങ്ങോട്ട് നോക്കിയിരിക്കുവാണോ ചെയ്യേണ്ടത്? അവരെ മാത്രമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ബസ്സിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, പെണ്ണുങ്ങളുണ്ടാവും, ആണുങ്ങളുണ്ടാവും, കണ്ടക്ടറുണ്ട്, KSRTC ബസ്സാണ്. എന്നിട്ടും ഈ കുട്ടികളെ സഹായിക്കാൻ ഒരാൾ പോലും വന്നില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഇതുപോലുള്ള വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും വൈറൽ പോസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരും അതിന്റെ അടിയിൽ വന്ന് കമന്റ് അടിക്കുന്നതാണ്, തച്ചവനെ കൊല്ലണം, എല്ലാവരും കൂടി ചേർന്നവനെ ആക്രമിക്കണം, എന്തിനാ അവനെ വെറുതെ വിട്ടെ, പ്രതികരിച്ച പെൺകുട്ടിക്ക് സെല്യൂട്ട്. പക്ഷെ നേരിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും സംഭവം കണ്ടു കഴിഞ്ഞാൽ നേരെ പുറത്തോട്ട് നോക്കി വായം പൊളിച്ചിട്ടിരിക്കും. ഒരു പ്രതികരണശേഷി അന്നേരം ആരുടെയും കാണാനുണ്ടാവത്തില്ല. എന്ത് മനുഷ്യരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളുടെ അമ്മയും പെങ്ങളും അല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ ഒരു കണ്ണ് പോലും എന്താണ് പ്രശ്നം എന്ന് പോലും അറിയാൻ പോലും ആരും ശ്രമിച്ചില്ല. നിങ്ങളെല്ലാവരും ഓടിച്ചെന്ന് അയാളെ തല്ലിക്കൊല്ലണമെന്നല്ല ഞാൻ പറഞ്ഞത്. എന്താണ് ഈ വിഷയം, ഈ പെൺകുട്ടി എന്തിനാണ് പ്രതികരിക്കുന്നതെന്നൊന്നും അറിയാനുള്ള ഒരു ഇത് എങ്കിലും ഉണ്ടാവത്തില്ലേ? അതോ എല്ലാവരും ആ ആയിക്കോട്ടെ ഇത് എല്ലായിടത്തും നടക്കുന്നതാണ് നോർമലൈസ് ചെയ്ത ആൾക്കാർ അങ്ങ് ഇരിക്കുക. ഇതിനകത്ത് എടുത്തു പറയേണ്ട ആളെന്ന് പറഞ്ഞാൽ ആ കണ്ടക്ടറാണ്. അയാൾ ഒന്നും പ്രതികരിക്കാണ്ട് ഒന്നും മിണ്ടാണ്ട് കാഴ്ച കണ്ട് ബാക്കിൽ പോയിരിക്കുക. ആ പെൺകുട്ടി കറക്റ്റായിട്ട് അതിനകത്ത് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ കണ്ടതല്ലേ, ചേട്ടൻ കണ്ടതല്ലേ എന്ന്. ബാക്കിയുള്ള യാത്രക്കാരുടെ കാര്യം വിട്ടേരെ, അവർക്ക് ഇതിനകത്ത് അധികാരം ഇല്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വെറുതെ എന്തിനാ പ്രശ്നം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവർ മിണ്ടാത്തത്. ഓക്കെ ശരി. പക്ഷേ അയാളുടെ ബസ്സിൽ വെച്ച് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമ്പോൾ അയാളുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്, അയാൾക്ക് ധൈര്യമായിട്ട് ഇതിനകത്ത് ഇടപെടാം. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ആരും ഇടപെടാത്തതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു കാരണം ആ സവാദിന്റെ ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ്. അത്രയും വലിയ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ മസ്താനി വെറും സോഷ്യൽ മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയും ഇതുപോലെയുള്ള തെണ്ടികളെ മാലയിട്ട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇത് പബ്ലിക്കിന്റെ മുമ്പിൽ വരുമ്പോൾ ഇത് ഫേക്ക് ഏതാണ്, അതല്ലെങ്കിൽ ഒറിജിനലായിട്ട് അബ്യൂസ് ആയത് ആരാണ് എന്നൊന്നും ചിന്തിക്കാൻ ആൾക്കാർ ശ്രമിക്കുന്നില്ല. ഇതെല്ലാം ഫേക്കാണ്, ഇതെല്ലാം വൈറലാവാൻ വേണ്ടിയിട്ടുള്ള പെണ്ണുങ്ങളുടെ ഒരു കളിയാണ് എന്നുള്ള രീതിയിലാണ് ആൾക്കാർ എടുക്കുന്നത്. സ്വന്തം അമ്മയ്ക്കും പെങ്ങൾക്കും വരുന്ന വരെയുള്ളൂ നിങ്ങളുടെ ആ ചിന്താഗതി.
ഇങ്ങനെയുള്ള രീതിയിൽ പബ്ലിക്കായിട്ട് ഏത് പെൺകുട്ടിയായിട്ടോ, നിങ്ങളുടെ അമ്മയോ പെങ്ങളോ ഏതെങ്കിലും ആയിക്കോട്ടെ, ആരെങ്കിലും അമ്മയും പെങ്ങളോ ആയിരിക്കുമല്ലോ അവര്, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്രതികരിക്കാലോ. എന്ത് സഹായമാണ് ആ കുട്ടികൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് ചെയ്തു കൊടുക്കാലോ. ഇപ്പൊ ഞാനാണ് ആ സ്ഥാനത്ത് ആ ബസ്സിൽ ഏതെങ്കിലും ഒരു മൂലൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിച്ചേനെ, ഉറപ്പായിട്ടും നേരെ ആ വണ്ടി പോലീസ് സ്റ്റേഷനിലോട്ട് വിടാനേ ഞാൻ പറയത്തുള്ളൂ, ഇത് കേസാക്കാനേ പറയത്തുള്ളൂ. എന്തായാലും ആരും സഹായിക്കാനില്ല എന്ന് മനസ്സിലായപ്പോൾ ആ ഒരു പെൺകുട്ടി എണിച്ചു വന്ന് പ്രതികരിച്ചു. ആ വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനുഗ്രഹം തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ളം ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കില്ലേ? കാണിക്കില്ലടാ നീ. നിനക്ക് കാണോ? നിനക്ക് കാണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിന് പരിധി ഉണ്ടാ. നീ കേറ്റി കേറ്റി എവിടെ കേറ്റി? നീ തുണി അഴിച്ചു തരണോ നിനക്ക്? അഴിച്ചോടാ നിനക്ക്? ചേട്ടനെ പിന്നെ ഇപ്പൊ ശ്രദ്ധിച്ചില്ലേ? ഞങ്ങളെ ശ്രദ്ധിച്ചില്ലേ? കേട്ടോ? ഏത് പബ്ലിക് ഫോം ആയാലും സംസാരിക്കുന്ന സംസാരിക്കാൻ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായി പോകും കേട്ടോടാ. നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ടല്ലേ എവിടെ സ്ഥലം പോണത്? സൈക്കിളിന് പരിധി കുറെ നേരെ. ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക് അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തരെ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ മുഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിന് പരിധിയുണ്ട് മോനെ, തള്ളയാലും തന്തയാണെങ്കിലും. എന്ന് സോറി കാണിക്കേണ്ട കാണിച്ചു സോറി വയ്ക്കുന്നോ? എടുത്തിന് വന്ന കനാലോട് വിട്ട് എറിയോ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്.
ഏതൊരാളാണെങ്കിലും ഇങ്ങനെ തന്നെ പ്രതികരിക്കത്തുള്ളൂ, ഇങ്ങനെ തന്നെ പ്രതികരിക്കാൻ പാടുള്ളൂ. ഈ ഒരു അമ്മാവന്റെ വീട്ടിലുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ടാവുമല്ലോ, ഇയാളുടെ സ്വഭാവം മനസ്സിലാക്കട്ടെ ആ നാട്ടുകാരും വീട്ടുകാരും. ഇങ്ങനെയുള്ള ശിക്ഷ ഇങ്ങനെയുള്ള കിളവന്മാർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, KSRTC ബസ്സിൽ അതിൽ പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് മാത്രം നേരെയല്ല ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ നടക്കാറ്. ചെറിയ ആൺകുട്ടികൾക്ക് നേരെ ഇതുപോലുള്ള അതിക്രമങ്ങൾ നടക്കാറുണ്ട്. അവർക്ക് ആർക്കും ഇത് പബ്ലിക്കിൽ അത് പറയാൻ നാണക്കേടാ സത്യം പറഞ്ഞാൽ. കുറേ ആൾക്കാർ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട്. അതായത് അവരെ പ്രൈവറ്റ് പാർട്ടിയിൽ കയറി പിടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കൈ വെച്ച് തട്ടുക. എന്തൊരു മനുഷ്യരാണ്. അവരവർക്ക് ഒരു സീറ്റിലിരിക്കുമ്പോൾ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, മറ്റുള്ളവരുടെ ദേഹത്തൊന്നും തൊടാതെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കണമെന്ന് അറിയാൻ പാടില്ല. ചില ആൾക്കാരുടെ ഒരു രീതിയാണ്, ബസ്സിൽ നിന്നിട്ട് നല്ല ഹൈറ്റുള്ള ടീമൊക്കെ ആയിരിക്കും, അപ്പോൾ കമ്പിയിൽ ചാരി നിന്നിട്ട് വേറൊരാളെ തോളത്തോട്ട് അങ്ങ് ചാരി അങ്ങ് കിടക്കുക, ചാരി കിടക്കുക, ഉറങ്ങുക എന്നുള്ള മട്ടിൽ. ചില ആൾക്കാരുണ്ട് 3 പേര് ഇരിക്കേണ്ട സീറ്റായിരിക്കും, പക്ഷെ 2 പേരുള്ളെങ്കിൽ പോലും നമ്മുടെ മടിയിലോട്ടൊന്ന് കയറി കിടക്കുക, ചാരി അങ്ങോട്ട് ഇരിക്കുക, അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവർക്കെല്ലാവർക്കും ഈ അടി കിട്ടിയ പോലെ തന്നെ നിങ്ങൾ വിചാരിച്ചോളാം. ഇങ്ങനെ വേണം പെണ്ണുങ്ങൾ പ്രതികരിക്കാൻ, അല്ലാണ്ട് അതും മേടിച്ചൊരു മിണ്ടാണ്ടിരിക്കരുത്. പണ്ടൊക്കെയുള്ള ആൾക്കാർ പ്രതികരണശേഷി വളരെ കുറവായിരുന്നു, സാരില്ല അടുത്ത സ്റ്റോപ്പിൽ അങ്ങ് ഇറങ്ങി അവരങ്ങ് പോകും. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങളൊരാളോട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ വ്യക്തി അനുഭവിക്കുന്ന മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അവരനുഭവിക്കുന്ന ട്രോമ, ജീവിതകാലം മൊത്തവും അവർക്ക് പേടിയും ഈ ഒരു ഓർമ്മയും മനസ്സിൽ നിൽക്കും. എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? കൊച്ചു പിള്ളേരുണ്ടല്ലോ, സ്കൂളിലൊക്കെ പോകുന്ന കൊച്ചു പിള്ളേർക്കൊക്കെ നേരെ, അതായത് അവർ പ്രതികരിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഈ രണ്ട് പെൺപിള്ളേരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ഈ പന്ന കിളവരെ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും എന്നറിയോ? ചെറിയ പിള്ളേരാ, അവർ പ്രതികരിക്കത്തില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ ഒരു പെൺകുട്ടി എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് സ്വന്തം സഹോദരിയെ ഉപദ്രവിക്കണം കണ്ടപ്പോൾ ആദ്യം ആ പെൺകുട്ടി അതിനുള്ള പ്രൂഫ് ശേഖരിച്ചു. അതിനുശേഷം കണക്കിന് കൈവീശി നല്ല ഒരെണ്ണം കൊടുത്തു. ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇവന് കിട്ടിയത് കുറഞ്ഞു പോയതെന്നേ ഞാൻ പറയത്തുള്ളൂ. അതും കഴിഞ്ഞ് ആ ഒരു കള്ളപ്പന്ന കിളവന്റെ ഇരിപ്പ് കാണണം. ആ ബസ്സിൽ ആ സീറ്റിൽ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇരിക്കുക. സോറി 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 എന്നും പറഞ്ഞിട്ട് തെളിവുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയാ അയ്യോ സോറി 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 എന്ന്. അതിനും അടി കിട്ടിയപ്പോൾ തന്നെ അവൻ ചോദിച്ചത് എന്ത് പറ്റി, എന്താ എന്താ വിഷയം, ഇവനത് ഉറങ്ങിക്കിടക്കുന്ന പോലെ. കാര്യം ഇനി തെളിവുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ അങ്ങ് പ്ലേറ്റ് അങ്ങ് നേരെ തിരിച്ചിട്ട് പറഞ്ഞു മാപ്പ് സോറി, എന്നെ നാണം കെടുത്തരുത് എന്നൊക്കെ. ഇവനെയൊക്കെ നാണം കെടുത്തല്ലേ, ഇവനൊക്കെ ചെപ്പടിച്ച് രണ്ട് കാരണത്ത് ഓരോന്ന് കൊടുക്കുക ചെയ്യണ്ടേ. ആണുങ്ങൾ തന്നെ കൊടുക്കണം. ഈ ഒരു ചെറിയ പെൺകുട്ടിയായതുകൊണ്ട് ചെറിയ അടി അവന് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയല്ല, നല്ല തച്ച് ഇവന്റെ പുറം പൊളിച്ച് വിടുക ചെയ്യണ്ടേ. കാരണം ഇവനൊക്കെ ഏതൊക്കെ പെൺപിള്ളേരെ ഇതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ടാവും, ഇവനൊക്കെ ഏതൊക്കെ KSRTC bus കയറി നടക്കുന്നുണ്ടാവും, അവിടെ എല്ലാം ഉപദ്രവിക്കുന്നുണ്ടാവും. അയാളുടെ ആ ഇരിപ്പിന്ന് തന്നെ അറിയാം അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്യാത്ത ഒരാൾ ഒരിക്കലും ഈ ഒരു അടി സ്വീകരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ കൈ കെട്ടി ഇരിക്കത്തില്ല. അയാൾ തെറ്റ് ചെയ്തെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം. തെളിവുണ്ടെന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ അയാളൊന്ന് പരിഭ്രമിച്ചു പോയി. ഇയാൾ വിചാരിച്ചു ഇതൊക്കെ ആസ്വദിച്ച് ഈ പെൺപിള്ളേരെ അങ്ങ് ഇരുന്ന് കൊടുത്തോളൂ, സഹിച്ചങ്ങ് ഇരുന്നോളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇയാൾ ഇതുപോലെ വീണ്ടും വീണ്ടും, ഒരു തവണയല്ല വീണ്ടും വീണ്ടും പിടിച്ചുകൊണ്ടിരിക്കുവായിരുന്നെന്നാണ് ആ പെൺകുട്ടികൾ പറയുന്നത്. ഇനിയിപ്പോ കുറെ ടീമുകൾ ഇറങ്ങും ഇയാളെയൊക്കെ മാലയിട്ട് വാഴ്ത്തപ്പെട്ടവനാക്കാൻ വേണ്ടിയിട്ട്. അതിനകത്തൊരു ലൈവാണ് കേട്ടോ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ലൈവിനകത്ത് വന്നിട്ടുള്ള കമന്റുകളാണ് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. അയ്യോ ഇവൾ അഹങ്കാരിയാണ്, അയാളിപ്പോൾ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ അടിക്കാവോ, പിന്നെ എന്തോ ചെയ്യും, നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ മകളെയോ പെങ്ങളെയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യും, ഷെയ്ക്കാൻഡ് കൊടുക്കുമായിരിക്കും ഓടിച്ചെന്ന്, എന്നിട്ട് മാലയിട്ട് സ്വീകരിച്ച് തൊട്ടടുത്ത് മടി കയറ്റി ഇരുത്തുമായിരിക്കും. ആ പെൺകുട്ടി ചെയ്തത് തന്നെയാണ് ശരി. എന്തൊക്കെ കമന്റുകളാണ് ആൾക്കാർ അടിച്ചു വെക്കുന്നത്. നാണമാവില്ലേ നിങ്ങൾക്ക്? ഈ ഒരു കാര്യത്തിൽ നല്ല തെളിവോടുകൂടിയാണ് ആ പെൺകുട്ടികൾ പറഞ്ഞിട്ടുള്ളത്. അവിടെ ക്രൈം നടന്നിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായതല്ലേ. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, എന്നാ അറ്റ്ലീസ്റ്റ് നിങ്ങൾ സപ്പോർട്ട് എങ്ങനെ ചെയ്യണ്ടേ? ആ പെൺകുട്ടി ചെയ്തത് ശരിയാണെന്നെങ്കിലും നിങ്ങൾ പറയണ്ടേ? അതിന് പകരം അയാളെ ശരിവെക്കുവാണോ ചെയ്യേണ്ടത്? പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് അവളൊരു സ്ത്രീ ആയതുകൊണ്ടാണ് അവൾക്ക് നേരെ കയ്യടി കിട്ടിയത്, ഇനി അത് പുരുഷനായിരുന്നെങ്കിൽ അങ്ങനെ കിട്ടത്തില്ലായിരുന്നു, ഇത്ര സപ്പോർട്ടും കിട്ടത്തില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, പൊതുസ്ഥലത്തായിക്കോട്ടെ ബസ്സിലായിക്കോട്ടെ എവിടെയെങ്കിലും ആയിക്കോട്ടെ, സ്ത്രീകൾക്കും അതുപോലെ കുട്ടികൾക്കും ഈ മുതിർന്ന പൗരന്മാർക്കും ഒരു പ്രത്യേക പരിഗണന തന്നെ കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അയാളുടെ ഭാഗത്ത് തെറ്റില്ലായിരുന്നെങ്കിൽ എല്ലാവരും അയാൾക്ക് ഭാഗത്തേ നിൽക്കത്തുള്ളൂ, അയാൾക്ക് സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. പക്ഷേ ഇവിടെ 100% അല്ല 110% ഉറപ്പാണ് ഈ ഒരു പന്ന കിളവന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച വന്നിട്ടുണ്ട്, വലിയ തെറ്റ് തന്നെയാണ് അയാൾ ചെയ്തിട്ടുള്ളത്. എത്ര വെളുപ്പിക്കാൻ നോക്കിയാലും അത് ശരിയാവത്തില്ല. അപ്പോൾ ഈ പ്രശ്നം നടന്നു കഴിഞ്ഞപ്പോൾ വണ്ടിയിലിരുന്ന് പുറം ലോക കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നവരോടും അതുപോലെ ഈ ബാഡ് കമന്റ് അടിച്ച് ഈ പെൺകുട്ടികളെ വളരെ മോശക്കാരിയാക്കുന്നവരോടും ഒരു കാര്യം പറയുവാണ്. നിങ്ങളുടെ അമ്മയും പെങ്ങന്മാരും മക്കളും എല്ലാം ഇതുപോലെ ബസ്സിൽ കയറി യാത്ര ചെയ്യും. അവർക്ക് നേരെ ഇതുപോലുള്ള പീഡന വീരന്മാർ കൈയും കാലും കലാശമൊക്കെ കാണിച്ചിട്ട് അവരെ ഉപദ്രവവും കാര്യങ്ങളായിട്ട് വരും. അന്നേരം നിങ്ങൾ ഈ ഇരിപ്പ് തന്നെ പുറത്തോട്ട് നോക്കിക്കൊണ്ട് ഇരിക്കണം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു അഭിപ്രായം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.